വീണ്ടും എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നരിവേട്ട സിനിമ കാണാൻ വേണ്ടി പോവാണ്. എല്ലാ സിനിമയും ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മൾ പാടിയ ഒരു സിനിമ വീട്ടുകാരെയും കൂടിയും കൊണ്ട് ഏഹ് കാണാൻ പോകാന്നുള്ള പരിപാടിയിലാണ്. ബാക്കിൽ അമ്മ ഉണ്ട്, മേമുണ്ട്, അച്ഛനുമുണ്ട്. ഞങ്ങൾ പോകാനുള്ള വാഹനം റെഡിയായി കഴിഞ്ഞു കഴിഞ്ഞു ഏഹ് അച്ഛൻ ഉച്ചയ്ക്ക് തന്നെ എത്തിയിട്ടുണ്ട്. വേഗം പോവല്ലേ? എന്നാൽ രണ്ടരക്കുള്ള സിനിമയാണ്, മഞ്ചേരിയിലാണ് സിനിമ. എല്ലാവരും ഇറങ്ങി പോവാ. എല്ലാവരും സിനിമ കാണണം. ഏഹ് പാട്ട് സിനിമ നല്ല ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ നല്ല റിവ്യൂ ആണ് വന്നത് എന്നുള്ളതൊക്കെ കണ്ടു, നല്ല റേറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ കാണണം എന്നുള്ളത് ഏറെ സ്നേഹത്തോടെ പറയട്ടെ. നമ്മൾ കണ്ടതിന് ശേഷം എന്താണ് അതിൻ്റെ റിവ്യൂ എന്നുള്ളത് ഇപ്പോൾ തന്നെ സൂചിപ്പിക്കാം. ഇന്നലെ മേമേനെ ചോദിച്ചവരുണ്ട്. മേമ ഏതാ അവിടെ നിൽക്കണു. അച്ഛനെ ചോദിച്ചവരുണ്ട്, അച്ഛൻ അതാ അവിടെ നിൽക്കണു. അമ്മേനെ നേ- എല്ലാവരും കണ്ടതാണ്. ശരി പോവാ. അവർ കണക്കെന്താ പറയാനുള്ളത് സിനിമ കാണാൻ പോകുമ്പോൾ?
പാലാപ്പള്ളീനെ ഏറ്റെടുത്ത പോലെ ഈ പാട്ടിനെയും എല്ലാവരും ഏറ്റെടുക്കുക. പാലാപ്പള്ളി ചർച്ച ചെയ്ത പോലെ ചർച്ച ചെയ്യുന്ന ഒരു പാട്ടായിട്ട് നമ്മൾ ചെയ്ത പാട്ടിന് മാറാൻ കഴിയട്ടെ. ഏട്ടൻ്റെ കൂടെ പാട്ടിൽ ഭാഗമായതിൽ എനിക്കും ടീമിലുള്ളവർക്കൊക്കെ ഒരുപാട് സന്തോഷം. നോക്കാം, നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കി പറയാം.
ഓക്കെ, പോവാം. ഞാനും അഭിനവും ബൈക്കിൽ വരാം. ഞങ്ങൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ
നേരത്തിന് നേരത്തെ
നേരത്തെ പതി എന്നും സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിൻ്റെ കഴിഞ്ഞിട്ട് വരുന്ന സംശീതൊക്കെ ഇതാ നേരത്തെ എത്തിയിരുന്നു. അനക്കെന്താ പറയാനുള്ളത്?
ആദ്യമായിട്ടാണ് നേരത്തെ അതിൻ്റെതായിട്ടുള്ള അഭിമാനവും അഭിമാന പുരസ്പരം.
സംഭവം എന്താ വെച്ചാല് ഞങ്ങള് ആകെ കണ്ട സിനിമ എമ്പുരാനും ആടുജീവിതം. ഇതിന്റെ ഫസ്റ്റ് പതിനഞ്ച് മിനിറ്റ് എന്താന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് അറിയില്ല അല്ലേ?
എമ്പുരാന് റോട്ടിൽ ഈ റോഡിന്റെ നടുക്കിലേന്ന് വണ്ടി.
ഏ. സിനിമ കാണാൻ അടുത്ത ആൾ എത്തിയിരിക്കുന്നു. ആള് പറയും അത് അനിയനാണ്. ഇതാണ് ഞാൻ. ഏ ഫോട്ടോ അല്ല, വീഡിയോ ആണ്. നിങ്ങൾ സിനിമ കാണാൻ വന്നതാ? സിനിമ കാണാൻ വന്നതാണോ? ഏ ഏ നല്ല വർത്താനം, പരിപാടിയുണ്ട്.
സിനിമ കണ്ടില്ലേ? ഏതാണ്?
ബൈ.
ദമ്മാണ്. ഇത് നമ്മൾ ടിക്കറ്റ് എടുത്തുട്ടോ.
ഏ
ഇതിലൊരു സങ്കടമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ ദേവകിയിലാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്.
ആ ആ
അതായത് മഞ്ചേരി ദേവകിയിലെ ലാഡറിൽ മാത്രമേ ഉള്ളൂ. ഇത് ശ്രീദേവിയിലും കൈരളിയിലൊക്കെ വെക്കാമായിരുന്നു. അതിൻ്റെ ഒരു ഒരു സംഘടനമായിട്ടുള്ള ഒരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല നമുക്ക്.
ഓക്കെ ഓക്കെ.
പിന്നെ മൂസുണ്ട് നമ്മളൊപ്പം. മൂസൻ്റെ വിഷയം എന്താ വെച്ചാൽ ഒരു രണ്ട് ദിവസമായിട്ട് കുറച്ച് പ്രശ്നങ്ങളാണ്.
രണ്ടല്ല നാല് ദിവസം
അപ്പോൾ എങ്ങനെ സിനിമ പൂർത്തീകരിക്കും നമുക്കറിയില്ല. ഇടക്കിടക്കൊന്ന് പോയി വരേണ്ടി വരും.
ഇവിടെ നോക്കിയാൽ മൊത്തം നറുകരക്കാരാ വരുന്നത്.
അപ്പം നമുക്ക് പോയേക്കാം.
നമുക്ക് പോയോക്കാം.
പൊന്നു വന്നോ? പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാനുള്ളത്?
ഈ വരി മൊത്തം ഞങ്ങളാണ്. അനുരാജേട്ടനോട് ഡയറക്ടറോട് പ്രത്യേകം പറയണം.
മൊത്തത്തിൽ നമ്മൾ നോക്കിയത്
ദേവകി ഞങ്ങളോട് കൊണ്ടുവന്നു കേട്ടോ.
ദേവ ദേവകിസിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയുക?
സംഭവം മഞ്ചേരി ഉള്ളിലെ ഏറ്റവും ഇപ്പം നിലവിലെ ഏറ്റവും പഴയ തിയേറ്റർ ദേവിയാണ്. പക്ഷെ എന്നാലും ഉള്ളിൽ കയറുമ്പോൾ ഒരു ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഡോൾബിയൊക്കെ ആയിട്ട് ഒന്നുകൂടി മറ്റേ ഇത് കൂടെ തന്നെ പോയിട്ട് ഇങ്ങനെ കറങ്ങി വരുന്ന കിളിയൊക്കെ അല്ലേ,
ആ സാധനമൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ് ആയില്ലേ?
അവിടെ ഇങ്ങനെ കിളി പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും.
ആ കിളി ഇവിടെ അല്ല,
അല്ല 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 പിന്നെ
ഞാൻ പറഞ്ഞ കളി ഇജ്ജ് പറഞ്ഞ ഇജ്ജ് പറഞ്ഞ കളി
അവിടെ വേറെ കിളിയുണ്ട്.
അതല്ല, പിന്നെ വേറെ സാധനം എന്ന് വെച്ചാൽ മഞ്ചേരിയിലെ ഏറ്റവും ഒരു മിനിമം പൈസക്ക് സിനിമ കാണാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ്
ആ അത് ആലോചിച്ച് പോണം.
പിന്നെ ഇതിന് ഇതിന്റെ ഇവൻ ചരിത്ര വിദ്യാർത്ഥിയാണ് കൂടെ ചരിത്രം ദേവകിന്റെ ചരിത്രം എന്താ,
ശ്രീദേവി. ശ്രീദേവി അല്ല, ദേവകി. ദേവകിന്റെ ചരിത്രം അത് ഞാൻ എന്താ പറയണത്, ഭയങ്കര
അല്ലെങ്കിൽ ഉള്ള ചരിത്രമൊക്കെ അവൻ പറയും.
പൊന്നുവിനെ പരിചയപ്പെട്ടില്ല. പൊന്നു,
ഇത് ഇത് പൊന്നു ഫ്രം അനാക്കൊണ്ട.
ഇതാണ് പൊന്നു.
ഛേ,
പൊന്നു
വിദ്യാർത്ഥി
ഇതാണ് ഗോൾഡ്.
അമ്മയുടെ അമ്മയുടെ ഏട്ടൻ്റെ മകളാണ്.
പറയണ്ടേ. എന്താ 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 പറയാ നമ്മളിപ്പോ അവിടെ
പൊന്നു പഠിക്കുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. അപ്പോൾ
അഭിനവിന്റെ ശിക്ഷണത്തിൽ വളരുന്ന കുട്ടിയാണ്
അതെ,
അതെ, ആ ശിക്ഷണം കാണിച്ചരാ ഇവിടെ.
അഭിനവ്.
ഇതാ.
ഒക്കെ പോയി മാന്തി പറയൊക്കെ.
ഇതൊക്കെ മൊത്തം മാന്തി മുറിയൊക്കെ
മൈക്കവിടെ. ആ
അപ്പൊ ഗൈസ് ബാക്കി സിനിമ കണ്ടിട്ട് പറയാം.
ബാക്കി ഇനി സിനിമ കണ്ടിട്ട് പറയാം. ബാക്കിൽ അവിടെ അച്ഛനൊക്കെ അറ്റത്തേക്ക് വിട്ടിട്ടുണ്ട്. അവിടെ
അഴുതിയിരുന്ന കാറ്റുള്ള പറഞ്ഞിട്ട് പറഞ്ഞാ.
അച്ഛനുറങ്ങി.
പടം മെല്ലെ സ്റ്റാർട്ടായി. ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം. സുഹൃത്തുക്കളെ, പടമൊക്കെ കഴിഞ്ഞു. പടം കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്യണമെന്ന് കരുതിയുള്ള മൂഡിൽ ഇങ്ങനെ ഇരിക്കുന്നിട്ട് ഇങ്ങനെ ഫോണൊക്കെ റെഡിയാക്കിയിട്ട് സെക്കൻഡ് ഹാഫ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പടത്തിൻ്റെ അവസാനം റിവ്യൂ ചെയ്യാൻ പറ്റിയ അവസ്ഥയിലല്ല. അതായത് മോശമായി എന്നല്ല, അതിഗംഭീരമായിട്ടുണ്ട്. ഇമോഷണലി അതി ഉഷാറായിട്ട് അവസാനം ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു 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 ചെറിയൊരു ഒരു ബുദ്ധിമുട്ട്, ഒരു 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 വിങ്ങൽ, ഒരു പൊട്ടലൊക്കെ ആയിട്ടാണ് പൊതുവെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുക. അങ്ങനെയാണ് സിനിമേൻ്റെ അവസാനം ചെയ്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഫോൺ വെച്ചിട്ട് റിവ്യൂ പറയുന്ന രീതിയിലാക്കിയ ആകെ പാളും. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റുഡിയോയിലെത്തി. എന്തായാലും വളരെ ഗംഭീരമായിട്ട് അനുരാജേട്ടൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ സിനിമയുടെ ഭാഗമായിട്ട് പാട്ട് എല്ലാവരും സിനിമ പോയി കാണണമെന്ന് പറയട്ടെ. പാട്ടിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ ഉള്ളത് എന്തറിയോ, വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ ആ പാട്ട് റെക്കോർഡ് ചെയ്ത സ്റ്റുഡിയോയിലാണ് ഉള്ളത് എന്ന് പറയട്ടെ. ഇതാ മെലോഡിയലാണ്. സംശയിതായിരുന്നു അത് സംശയിതായിരുന്നു എന്താണ് അത് ഷൂട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പടം ഞങ്ങളിപ്പോൾ ഒന്നിച്ച് അതുലേട്ടനും ഫാമിലി ഉണ്ടായിരുന്നു. ഏഹ് ശ്രീഹരി, ഞാൻ, അബിനു എല്ലാവരും കൂടെ പോയിട്ടാണ് ഞങ്ങൾ സിനിമ കണ്ടത്. നല്ല അടിപൊളി പടമായിരുന്നു. പിന്നെ പാട്ടതിൽ കാണാൻ പറ്റി. നല്ല എന്താ നമ്മുടെ പടം പടത്തിൽ നമ്മുടെ ഒരു ഭാഗം ആവാൻ പറ്റി എന്നുള്ളതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്.
അവസാനം പേരും കാണാൻ പറ്റി.
പേര് പേര് കാണാൻ പേര് നമുക്ക് കാണാൻ പറ്റിയില്ല. സോറി, അത് കട്ട് ചെയ്തോണ്ടിട്ടോ
പക്ഷേ ബാക്കിയുള്ളവരെല്ലാരും കണ്ടു ഗൈസ്, നമ്മൾ മാത്രം കണ്ടില്ല.
നമ്മൾ കാണാൻ പറ്റിയില്ല.
ഞങ്ങൾ പേര് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴേക്ക് തിയേറ്ററുകാരൻ അടുത്ത ഷോയ്ക്കുള്ള ക്രെഡിറ്റ്സ് ഓഫാക്കി.
തിയേറ്ററിൽ അടുത്ത ഷോക്കുള്ള ഓഫ് ചെയ്ത്.
പക്ഷെ ഞങ്ങൾ കാണിക്കും, ഒരു ദിവസം തിയേറ്റർ തുറച്ച് കാണിപ്പിക്കും.
നല്ല നല്ല മൂവിയായിരുന്നു. പിന്നെ ടൊവിനോൻ്റെ നല്ല, പിന്നെ ജേക്സ് ബിജോയ് സാറിൻ്റെ നല്ല നല്ല ചെയ്ത ഭാഗങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. നല്ല സൗണ്ടിങ്സ് ആയിരുന്നു കേൾക്കാൻ, അടിപൊളി.
അപ്പോൾ എല്ലാവരും സിനിമ പോയി കാണാം. എന്താണ് ഉഷാറായിട്ട് ഒപ്പം കൂടുക എന്ന് മാത്രം പറയട്ടെ, നിർത്തട്ടെ, പിന്നെ കാണാം.